ബാക്കിയുള്ളവർക്ക് വരുമ്പോഴാണ് നമുക്ക് ചിരിച്ചു തള്ളാൻ പറ്റുള്ളൂ. നമ്മൾ ആ അവസ്ഥയിൽ വരുമ്പോഴാണ് we understand the seriousness of this. So at least for the people who are watching this, please educate yourself before you make any comment about mental health issue.
ഒരിക്കലെങ്കിലും ഡിപ്രഷൻ വരാത്തവർ നമുക്കിടയിലൊക്കെ കുറവായിരിക്കും. അത് അനുഭവിച്ചാൽ മാത്രമേ എത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യുന്ന, എത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്ന, എത്രത്തോളം വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥയായിരിക്കുമെന്ന് പറയാൻ കഴിയൂ. എന്നാൽ പണിയൊന്നുമില്ലാത്തവർക്ക് വരുന്ന അസുഖമാണ് ഡിപ്രഷനും മറ്റ് മാനസിക രോഗങ്ങളുമെന്ന് ഒരഭിമുഖത്തിൽ നടിയും നർത്തകിയും ഗായികയും ഒക്കെയായ കൃഷ്ണപ്രഭ പറഞ്ഞതിനെ രൂക്ഷമായി തന്നെ വിമർശിക്കുകയാണ് സൈക്കോളജിസ്റ്റ് അൽഷിഫ. നടിമാരായ സാനിയ അയ്യപ്പൻ, ദിവ്യ ഗോപിനാഥ്, ഗായിക അഞ്ജു ജോസഫ്, സോഷ്യൽ മീഡിയ താരം മീത് മിരി തുടങ്ങി ഒത്തിരി പേർ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ കൃഷ്ണപ്രഭയെ വിമർശിച്ച് എത്തുകയാണ്. കൃഷ്ണപ്രഭയും അവരുടെ അഭിമുഖം നടത്തിയ ആ ആളും ചേർന്ന് മാനസികാരോഗ്യ പ്രശ്നങ്ങളെ കളിയാക്കി നിസാരവൽക്കരിക്കുന്ന രീതിയിൽ സംസാരിച്ചു എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പണ്ടൊക്കെ ഇതിനെ വട്ടെന്നാണ് പറഞ്ഞിരുന്നതെന്നും ഇപ്പോൾ ഡിപ്രഷൻ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ ഓമന പേരിട്ട് വിളിക്കുന്നുവെന്നും കൃഷ്ണപ്രഭ പറയുന്നുണ്ട്. ചിരിച്ച് കളിയാക്കിക്കൊണ്ടാണ് കൃഷ്ണപ്രഭയും ആ ഇന്റർവ്യൂ ചെയ്ത വ്യക്തിയും സംസാരിക്കുന്നത്. കൃഷ്ണപ്രഭയുടെ ഈ പരാമർശങ്ങൾക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഞാൻ ഈ സൈക്കോളജിസ്റ്റിന്റെ ഭാഗത്താണ്. നിങ്ങൾക്കിത് കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് കീഴിൽ കമന്റ് ചെയ്യൂ.